ഹലോ ഫ്രണ്ട്സ്, രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ചട്ടിനൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആയി കഴിഞ്ഞ് കുറച്ചു നേരം TV ഒക്കെ കണ്ടിട്ട് ഡാൻസ് ഒക്കെ ചെയ്യായിരുന്നു. അപ്പൊ അടുക്കളേക്കൊന്ന് പോയപ്പോ താത്തമ്മ ഭയങ്കര പണിയിലാ. നോക്കുമ്പോ എന്താ, ബിരിയാണി വെക്കാനുള്ള ഒരുക്കത്തിൽ എന്റെ താത്തമ്മ. ഓരോരുത്തർ ചിക്കൻ പൊരിക്കണേ, ഓരോരുത്തർ നെസ്മച്ച് കൊഞ്ചിക്കണേ, കുട്ടികളെ ഉള്ളിയും തക്കാളിയൊക്കെ അരിയണ തിരക്കിലായിരുന്നു.
പിന്നെ അവിടെ പാലപ്പച്ചി ഉച്ചക്ക് ഞങ്ങളെ ബാബിടോട്
അടുത്ത് എല്ലാരും വരുന്നുണ്ട്, അതിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. വന്ന പാട് അവർക്ക് കൊടുക്കാന് മാങ്ങയുടെ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്.
പിന്നെ ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് പാലപ്പച്ചൊക്കെ ഫ്രൂട്ട്സ് അരിയുണ്ട്. അതിന്റെ തിരക്കില് പാലപ്പച്ചി താത്തമ്മാനെ സഹായിക്കാനും പോണ്ട് ട്ടാ അടുക്കളേക്ക്. അപ്പൊ ബിരിയാണി അവിടെ ഉണ്ടാക്കല് കഴിയാനായിക്കണ്. അപ്പൊ അവിടെ ബിരിയാണി ഒക്കെ റെഡിയാക്കിയിട്ട് താത്തമ്മ ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കണ്. അങ്ങനെ ബിരിയാണി ഒക്കെ റെഡിയാക്കി. അപ്പത്തിന് അവര് വന്നു, അവർക്ക് ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ വെച്ച് എല്ലാരും കൂടിയിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു.
പിന്നെ കൊടുത്തു.
അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.